ജുവല്ലറിയിൽ നിന്ന് മൂന്ന് കിലോ സ്വർണം കവർന്നു. പാണത്തൂരിലെ ജുവല്ലറിയിൽ വൻ കവർച്ച. പാണത്തൂർ ടൗണിലുള്ള മീനാർ ജുവല്ലറിയിലാണ് ഞായറാഴ്ച രാത്രി കവർച്ച നടന്നത്.
Auto auto.
ബസ്സുകളൊന്നും കാണുന്നില്ലല്ലോ. അതെ, ഇന്ന് വല്ല മിന്നൽ പണിമുടക്കം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അറിയില്ല.
ബസ്സൊന്നും കാണുന്നില്ല.
Auto auto.
നിങ്ങൾ എവിടേക്കാ പോകുന്നേ?
ഇവിടെ അടുത്തേക്കാ,
അടുത്തേക്ക്. അടുത്തേക്കെന്ന് പറഞ്ഞ?
കുറച്ച് അപ്പുറത്തേക്കാ.
അതെ അല്ലേ? ആ സ്ഥലത്തിന് പേരൊന്നുമില്ലേ? അതെ, എവിടേക്കാ പോകുന്നത്?
എടോ പറഞ്ഞാ മനസ്സിലാവില്ലേ, അപ്പുറത്തേക്കാന്ന്.
അപ്പുറത്തേക്കെന്ന് പറഞ്ഞാൽ സ്ഥലത്തിന് പേരൊന്നുമില്ല. അല്ല, ഒരു വഴിക്കാണെങ്കിൽ ഒരുമിച്ച് പോകാലോന്ന് വെച്ചിട്ടാ.
അറിഞ്ഞിട്ട് എന്ത് വേണം?
ഒന്നും വേണ്ട, വെറുതെ ചോദിച്ചാ.
തന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞു ആ വഴിക്കാ,
ആ വഴിക്കെന്ന് പറഞ്ഞാൽ ആ സ്ഥലത്തിന് പേരൊന്നുമില്ലേ?
ടൗണിലേക്കാ.
ആ ടൗണിലേക്കാ. ഞാനും ടൗണിലേക്കാ. അപ്പൊ നമുക്ക് ഒരുമിച്ച് പോവാ, നമുക്ക് ഒരുമിച്ച് പോവാ.
അത് ഞാനെന്ത് വേണം?
ഈ ബാഗൊക്കെ തന്നു ഞാൻ പിടിക്കാം, വാ.
വേണ്ട വേണ്ട വേണ്ട.
അതൊക്കെ ഒന്ന് താന്നേ, ഒരു സഹായം നിനക്ക് അങ്ങ് തന്നാ.
എടോ എന്താ ഈ കാണിക്കുന്നേ? വലിയ ശല്യായല്ലോ.
ആ ഇതൊന്നും എനിക്ക് പ്രശ്നമില്ല, ഇങ്ങ് തരും.
എടോ വേഗം വിടാൻ.
ആ ആ അതിനെന്താ തരുന്നേ?
വാ മോളെ, നമുക്ക് പോവാം.
ഏയ് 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 അവിടെ നിൽക്ക, ഇവിടെ വരാൻ.
എന്താ
ഞാൻ കുറെ നേരമായി നിങ്ങളുടെ പുറകിൽ തന്നെ ഉണ്ട്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു.
എന്ത് കണ്ടു?
ആ ഞാനേ വലിയൊരു കള്ളൻ. ഞാൻ ആ ജ്വല്ലറിൻ്റെ മുമ്പിൽ രണ്ട് മൂന്നാഴ്ചയായി ആ മാലയൊന്ന് അടിച്ചു മാറ്റണം, മാലയൊന്ന് അടിച്ചു മാറ്റണം പറഞ്ഞ് നിൽക്കാൻ തുടങ്ങിയിട്ട് നിങ്ങൾ നിഷ്പ്രയാസമല്ലേ ആ സാധനത്തിന് അങ്ങോട്ട് അടിച്ചു മാറ്റിയത്? ഏ
അനാവശ്യം പറയരുത് കേട്ടോ.
ഓ അനാവശ്യം എങ്ങനെ? ഹോ, ജ്വല്ലറി ഉടമക്കാണെങ്കിൽ ആ മോതിരം എടുത്ത് വിരലിലിടുന്നു. അതിനിടയ്ക്ക് ഈ കാന്താരി ആ തൊട്ടടുത്തിരിക്കുന്ന മാല ആരും കാണാതെ എടുത്ത് നിന്റെ പേഴ്സിനോട് ഇട്ട് പൂഴ്ത്തുന്നു.
പിന്നെ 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 താൻ എന്ത് കണ്ടു എന്നാണോ പറയുന്നേ?
ആ അതെ, ഇവിടെ അത് നമ്മുടെ ഏരിയ ആണേ, അതിങ്ങെടുക്ക്.
അയാള് വലിയ താൻ എന്തൊക്കെയായി കാണിക്കുന്നേ?
എൻ്റെ ഏരിയക്കാർ മോഷ്ടിച്ചതും പോരാ, അതിങ്ങനെ ഞാൻ പറഞ്ഞു കൊടുക്കട്ടോ. അതെ സാറേ, പേഴ്സ്, മാല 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 മാല.
അയ്യോ ചേട്ടാ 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 ചേട്ടാ, ആരും വിളിക്കണ്ട, നമുക്കൊരു കോംപ്രമൈസിലെത്താം.
കോംപ്രമൈസ്, അത് തന്നെ എൻ്റെ ആവശ്യം. പറ, എങ്ങനെ കോംപ്രമൈസ്?
ആകെ കുറച്ച് സാധനം കിട്ടിയുള്ളൂ, അത് വിറ്റ എന്ത് കിട്ടാനാ ചേട്ടാ?
ആ കിട്ടിയതിൻ്റെ പാതി എനിക്ക് വേണം മോളെ.
പകുതിയോ? ഒരു കാര്യം ചെയ്യാ, ഒരു ഇരുപത് ശതമാനം തരാം.
ഇരുപത് ശതമാനം തരുമല്ലേ?
ആ
ആ അതെ, മാലയല്ലേ തരുന്നേ?
അയ്യോ ചേട്ടാ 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 വേണ്ട, മുപ്പത്.
കൈ നോട്ടെ, കൈ നോട്ടെ, കൈ നോട്.
എന്നാ ശരി, നാപ്പത്. സമ്മതിച്ചു.
സമ്മതിച്ചു സമ്മതിച്ചു.
ചാര് അമ്പത് ശതമാനം തരാൻ പറ്റുമോ?
അമ്പതൊന്നും തരാൻ പറ്റില്ല.
ആ എന്നാ ആ സാധനം കൊണ്ടുവന്ന് എനിക്കൊന്ന് കാണണം.
പിന്നെ ഈ കഷ്ടപ്പെട്ടത് മുഴുവൻ ഞാനല്ലേ?
എന്റെ ഏരിയക്കൊന്ന് മോഷ്ടിക്കും ചെയ്തിട്ട് തെമ്മാടി തരുമ്പോ താടി ഇവിടെ പിന്നെ
ബാഗ് ഇടണോ? ബാഗ് ഇടാൻ. ബാഗ് ഇടണോ?
എന്താടാ പ്രശ്നം? എന്താടാ? ഡാ, ഇവിടെ ഇവിടെ ഡേ, ഇങ്ങോട്ടോടി, ഇവിടെ. എന്താണ് പ്രശ്നം?
എന്റെ ഭാര്യ,
അവള് പറയും, പറ, കരയാതെ പറയടി, കരയാണ്ട് പറ.
അയാൾ എന്റെ ബാഗ് എടുത്തു. അയാൾ എന്റെ ബാഗ് എടുത്തു സാർ.
ഇത് എന്റെ ഭാര്യയുടെ കൂടെ മറന്നു വെച്ചിട്ട് പോയ സാറേ ബസ് സ്റ്റോപ്പിൽ.
എന്തുവാടാ അതിനകത്ത്?
എന്നിട്ട് കുറച്ച് കുറച്ച് തുണികളാ സാറേ.
എന്തുവാടാ?
അല്ല സാറേ, അതെന്റെ ബാഗാ.
ഇത് കല്യാണത്തിന് മോൻ.
സത്യമായിട്ട് എന്റെ ബാഗാ, സത്യമായിട്ട് എന്റെ ബാഗാ
മിണ്ടരുത്, അടി. ഇവിടെ കിട, വേഗം തുറക്കടാ, തുറക്കടി, മിണ്ടരുത്, തുറക്കടി,
സാറേ, സത്യമായിട്ട് അതെന്റെ സാറേ, അതിലിതാ എന്റെ മോളുടെ തുണി സാറേ.
തുറക്കടി, തുറക്ക.
തുറക്കണം സാറേ.
നിന്നോട് തുറക്കാൻ പറഞ്ഞു, മാറിക്കടാ, തുറക്കടി, തുറക്കടി.
സാർ കണ്ടോ സാറേ, ഇതാ ഇതിനുള്ള തുണിയാ
ആ അത് എന്റെ ഭാര്യ സാർ, റോസ് കളർ റോസ്.
അടിച്ചിട്ടുണ്ടോ? അപ്പുറത്തെ കള്ളി തുറക്കടി,
സാറേ.
ഇതെന്റെ ഭാര്യയുടെ സാറേ,
മാറിക്കടാ, തുറക്കടി, തുറക്കടി,
ഒന്നുമില്ല സാറേ.
അപ്പുറത്തെ കള്ളി തുറക്കടി. ഇതെന്തുവാടി, ഇതെന്തുവാടി? എടുക്ക്.
സാറേ, ഇതെന്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് തന്ന മാലയാ.
ആ പിന്നെ നിന്റെ അമ്മ മരിക്കാൻ.
ഇതെന്റെ ഭാര്യ കല്യാണത്തിന് വേണ്ടി വാങ്ങിച്ചാ സാറേ.
മിണ്ടരുത്, മിണ്ടരുത്, മിണ്ടരുത്. ഇങ്ങോട്ടടി,
അയ്യോ സാറേ,
ഇങ്ങോട്ടടി. എന്തുവാടാ എൻ്റെ പോക്കറ്റ് വാങ്ങിച്ചിരിക്കുന്നത്? ഏ, പുറത്തേക്ക്
ഒന്നുമില്ല സാറേ, ഒന്നുമില്ല. ഏ ഇതെന്റെ മൊബൈലാ.
ഇങ്ങോട്ടോ. എന്തോ മൊബൈല് ഇവിടെ വന്നേ. ഡീ, എടുക്ക്. ഇതാരുടെ മാലടി?
അയ്യോ സത്യമായിട്ട് ഇതെന്റെ സ്വന്തം മാല, ആകെ കൂടെ ഒറ്റ മാലയുള്ളൂ
ഓ നിന്റെ സ്വന്തം മാല. ഊരി, മിണ്ടരുത്, ഊരി.
അതെ സാർ, ഒന്ന് നോക്കി.
എന്താടാ ഊരി?
ഒന്നുമില്ല ഒന്നുമില്ല.
സാറേ.
എന്താ പൊട്ടാപ്പാല് മോഷണം? എടുക്കടാ, വേഗം എടുക്ക. നടക്കടാ, നടക്കടി, നടക്കടാ.
ഞാൻ പോയിക്കോട്ടെ സാറേ, ഞാൻ ഒരു തെറ്റും ചെയ്തില്ല
അത് ഞാൻ സ്റ്റേഷനിൽ പോയിട്ട് തീരുമാനിച്ച. നടക്കടി.
ഒറ്റ സാറ്, ഞാൻ എവിടെ?
എന്താടാ?
ഒന്നുമില്ല സാർ.
നടക്കടി, നടക്കടാ.
സാറേ.
ആ മാൻ
തിരിഞ്ഞു തിരിഞ്ഞു നോക്കാൻ നടന്നോ.
നീ ആയി കാരണം അല്ലടി പാതി പാതി ആക്കാന്ന് പറഞ്ഞപ്പോ സമ്മതിച്ചില്ലല്ലോ.
ആ കാരണം അല്ല താമ്പടെ ഞാൻ പറഞ്ഞില്ലേ.
എവിടെ? എനിക്ക് അപ്പോഴേ തോന്നി പിച്ചാത്തി ബാലന്റെ അല്ല. എവിടെ അവൻ?
അയ്യോ എന്റെ മാല.
പിടിക്കുന്ന പോലീസിനോളം വരുമോ കുടുങ്ങുന്ന കള്ളൻ?
രസകരമായൊരു പ്രസൻറ്റേഷനായിരുന്നു. പിന്നെ മൊത്തം ഒരു എനർജി ലെവലിന് ഇത്തിരി പ്രശ്നം എനിക്ക് തോന്നി നിങ്ങൾക്ക് നിങ്ങളുടെ പെർഫോമൻസിൽ. പിന്നെ നിങ്ങളുടെ ഒരു കോർഡിനേഷനും അത്ര സുഖകരമായില്ല എന്ന് തോന്നുന്നു. ഒരു ഗിവ് ആൻഡ് ടേക്ക് എന്നുള്ള കാര്യത്തിൽ നിങ്ങളുടെ ഒരു കോർഡിനേഷൻ അത്രയ്ക്ക് അങ്ങോട്ട് വർക്കൗട്ടായിട്ടില്ല. മീര, ഡയലോഗ്സിലൊക്കെ ശരിക്കും വർക്ക് ചെയ്യണം കേട്ടോ മീര. വോയിസ് യൂസ് ചെയ്യുന്നതിൽ, പിന്നെ സ്റ്റേജ് യൂസ് ചെയ്യുന്നതിൽ, നമ്മുടെ ഒരു സ്പേസ് യൂസ് ചെയ്യുന്നതിൽ. ഇപ്പോൾ ഒരു മോഷണം നടത്തി വരുന്ന ഒരു പെരുങ്കള്ളിയായിട്ടല്ലേ അഭിനയിക്കുന്നത്. കൂടെ നിന്ന ആൾ കലക്കി, അയാൾ നല്ല പരിഭ്രമവും അതിൻ്റെ ബോഡി ലാംഗ്വേജൊക്കെ കറക്റ്റായിരുന്നു അല്ലേ? അപ്പം അത്രയും വലിയൊരു പെരുങ്കള്ളിക്ക് വേണ്ട ഒരു ഡൈനമിസം മീര ലാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതെനിക്ക് ത്രൂ ഔട്ട് ഫീൽ ചെയ്തു. ഒരു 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 ഇറക്കം ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. അത് തന്നെയാണ് നമ്മുടെ പാർട്ട്ണർക്കും പറ്റുന്നത്. പക്ഷേ അദ്ദേഹം കുറച്ചും കൂടി ഡൈനമിക്കായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കൺസിസ്റ്റൻസിയൊക്കെ അവിടെ ഇവിടെയൊക്കെ പോകുന്നുണ്ടായിരുന്നു. ഈവൻ ഡയലോഗ് കോർഡിനേഷൻ പ്രശ്നം ഉണ്ടായിരുന്നു. നമുക്ക് ഒരുമിച്ച് പോകാമല്ലോ എന്ന് ചോദിച്ചിട്ട് എന്തിനാ എന്ന് ചോദിച്ചു അടുത്ത ആൾ. അപ്പോൾ അങ്ങനെയുള്ള ഡയലോഗ് കോർഡിനേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊന്ന് all together you have to really work for the better എന്നാണ് എനിക്ക് തോന്നുന്നത്. You have നല്ല പൊട്ടൻഷ്യൽ ഉണ്ട് രണ്ടുപേർക്കും. അതനുസരിച്ച് അത് റിയലൈസ് ചെയ്ത് വരട്ടെ. ഇൻസ്പെക്ടർ കൊള്ളാം കേട്ടോ, തകർത്തിട്ടുണ്ട്. ഏ ഇൻസ്പെക്ടർ ആയാലും അസലായിട്ടുണ്ട്. അവസാനം അവരെ കയറി ഒരു ജെൻഡർ മാറ്റി ഒരു വിളി വിളിച്ചു എന്നുള്ളതേ ഉള്ളൂ, നടക്കടാന്ന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അത് സാരമില്ല, അതൊക്കെ ഇൻസ്പെക്ടർ കള്ളനാണല്ലോ, ആ പരിഭ്രമത്തിൽ പറ്റിപ്പോയായിരിക്കും. Well done.
It was uh, it was not bad. Could have been better.
Yeah.
ഏ മീരയുടെ കഴിഞ്ഞ പെർഫോമൻസുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിൽ ആ ലെവലിലേക്ക് മീര എത്തിയിട്ടില്ല. മീര എത്തേണ്ട ഒരു ലെവലുണ്ട്, ആ, അതിലേക്ക് എത്തിയിട്ടില്ല.
അതെ അതെ അതെ, അതെനിക്കറിയാം സാർ.
പ്രമോദും അതെ, പ്രമോദും ഇതിനേക്കാൾ നന്നായിട്ട് ചെയ്യാൻ കഴിയാവുന്ന ആക്ടറാണെന്നുള്ളത് ഈ ബെസ്റ്റ് ആക്ടറിൻ്റെ മറ്റ് പല എപ്പിസോഡ്സിലും ഓൾറെഡി പ്രൂവ്ഡ് ആണ്. മൊത്തത്തിൽ ആ- ആ- ആദ്യം തന്നെ അതിൻ്റെ ബിലീവബിലിറ്റിയാണ് പ്രശ്നമായത്. ബിലീവബിലിറ്റി എന്ന് പറഞ്ഞാൽ ഞങ്ങളിത് ബിലീവ് ചെയ്യണമെങ്കിൽ ആര് ബിലീവ് ചെയ്യണത്?
ഞങ്ങൾ പിന്നെ
നിങ്ങൾ ബിലീവ് ചെയ്യണം അല്ലേ? ആ ബിലീവബിലിറ്റിയാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്.
അതെ
മനസ്സിലായോ? അത് അവിടം തൊട്ടത് ആ, പാളുന്നുണ്ടായിരുന്നു.
അതെ.
Anyway, I am sure that you will come back with a wonderful performance next time.
Thank you sir, thank you.
Better luck next time. All the best.
Pramod, Meera, it was not bad.
Yes ma'am.
മീരക്കുട്ടിക്ക് എന്ത് പറ്റി?
സത്യം പറഞ്ഞ മാം, ആദ്യം കയറി ശരിയായില്ലാന്ന് തോന്നിയപ്പോൾ തന്നെ എൻ്റെ ക്യാരക്ടർ അങ്ങ് കയ്യിൽ നിന്ന് വിട്ടുപോയി. പിന്നെ ഞാൻ എന്താ ചെയ്തത് എന്ന് എനിക്ക് തന്നെ ഒരു
അതാണ് ഇപ്പോൾ അതാണിപ്പോൾ മോളെ മുരളി സാറ് പറഞ്ഞത്, ബിലീഫ്, ആ ഒരു ഇത് അത് വരരുത്. Even if you felt that for a second, അത് നന്നായിട്ട് കവറപ്പ് ചെയ്യണം.
യെസ് മാം.
Because മീരയുടെയും പ്രമോദിൻ്റെയൊക്കെ എക്സലൻറ്റ് പെർഫോമൻസസ് കണ്ടവരാണ് ഞങ്ങൾ, അല്ലേ?
അതെ അതെ അതെ
പിന്നെ ഈ പറഞ്ഞ പോലെ you should not miss opportunities. ഇപ്പോൾ കിട്ടുന്ന ഓരോ ഇതും you should give the best. കഴിഞ്ഞ തവണ കണ്ടതിനെക്കാട്ടിലൊക്കെ എക്സൽ ചെയ്ത് എക്സൽ ചെയ്ത് നിൽക്കാനുള്ളതാണ്.
അതെ അതെ
ഏതോ ലാക്ക് ഓഫ് പ്രാക്ടീസ്, ആ ഒരു റിഹേഴ്സൽ കുറഞ്ഞ പോലെ എനിക്ക് തോന്നി. പിന്നെ ഇതിനകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്യുന്ന കൊച്ചുമോളെയാണ്.
അതെ.
Meera and Pramod, don't miss your opportunities.
Yes ma'am, yes.
So all the best, okay.
Yes, thank you.